ഇതൊന്നും അല്ല കേട്ടോ, ഇതിലും വലുത് വരുന്നുണ്ട്.
ഇതിലേറെ ബെറ്റർ മോഡിയല്ലേ? ഇതിലേറെ ബെറ്റർ മോഡിയല്ലേ?
എങ്ങനെ ഇരിക്കണ്? ഇത് PC ജോർജിന്റെ അപ്പുറം പോവും, ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. പിണറായിയേക്കാൾ ബെറ്റർ മോദിയല്ലേ? നാളെ മോദിക്ക് ജയ് വിളിക്കാനും ഇയാൾക്കൊരു മടിയും ഉണ്ടാവില്ല. പോയി പോയി ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിൽ എത്തിയില്ലേ? DMKയിൽ തൂങ്ങി അവസാനം അവിടെ എത്തിയില്ലേ? ഇനി വേണമെന്ന് വെച്ചാൽ ഈ മനുഷ്യൻ BJPയിലേക്ക് പോകാനും ഒരു മടിയും കാണിക്കില്ല എന്നുള്ള, അതുകൊണ്ടാണ് ഒരു എളുപ്പമില്ലാണ്ട് പറയാൻ പറ്റുന്നത് പിണറായിയേക്കാൾ ബെറ്റർ മോദിയല്ലേ എന്ന്.
വലിയ ഭൂരിപക്ഷത്തിന് UDFന്റെ സ്ഥാനാർത്ഥി അവിടെ ജയിച്ചു കയറും. ഞാൻ പറഞ്ഞില്ല, ഏത് ചെകുത്താൻ മത്സരിച്ചാലും.
ആര്യാടൻ ഷൗക്കത്തിനെ ചെകുത്താനൊന്നും വിശേഷിപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അത് ഭയങ്കര മോശമായി പോയി എന്നുള്ളതാണ് അൻവർ ഖാനോട് പറയാനുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വി ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന നിർദ്ദേശമൊക്കെ PV Anwar കൊടുത്തെങ്കിലും അൻവറിന് മൈൻഡാക്കേണ്ട കാര്യമൊന്നുമില്ല, അൻവർ പറയുന്നതിനനുസരിച്ചൊന്നുമല്ല കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുക എന്നൊക്കെ കോൺഗ്രസ്സുകാർ പറഞ്ഞു തുടങ്ങി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗതിയുമില്ലാതെ അലയാണ് അൻവർക്ക്. അതുകൊണ്ട് തന്നെ അൻവർക്കാക്ക് വല്ലാത്തൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. ഇപ്പൊ വന്ന് വന്ന് എന്തൊക്കെയാണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലേക്ക് PV Anwar Sahib എത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഡയലോഗ് അടിക്കുന്നതിന് പകരം ഇവിടെ പിണറായിസം തകർക്കാൻ പോവാണ്, ഇടതുപക്ഷത്തെ തകർക്കാൻ പോവാണ്, വരുന്ന 2026-ന്റെ മുന്നോടിയായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനകത്ത് ജനങ്ങൾ കാണിച്ചു കൊടുക്കാൻ പോവാണ്, ഇവിടെ പിണറായിയും മരുമോനും അതുപോലെ തന്നെ ജനങ്ങളും തമ്മിലുള്ള യുദ്ധമാണ് നടക്കുന്നതെന്നൊക്കെ PV Anwar പറയുന്നുണ്ടല്ലോ.
അതുകൊണ്ട് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ ഒരു പ്രസക്തിയില്ല. അത് ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തി മാത്രമായിരിക്കും സ്ഥാനാർത്ഥി. ആ ജനങ്ങളുടെ പ്രതിനിധിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ജനങ്ങളും ഈ പറയുന്ന പിണറായിയും മരുമോഹനും തമ്മിൽ ഏറ്റുമുട്ടലിൻ്റെ എന്താ പറയുക, അതിൻ്റെ നേർചിത്രം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ടിൽ വരും.
പിണറായിയും മരുമോനും ഉളുപ്പ് വേണ്ടേ? ഇച്ചിരി ഉളുപ്പ്. മുഹമ്മദ് റിയാസിനെയും പിണറായി വിജയനെയും ചേർത്ത് വെച്ചുകൊണ്ട് ഇവരുണ്ടാക്കി വെക്കാൻ ശ്രമിക്കുന്ന നരേറ്റീവ് എന്താണ്? ഇതൊക്കെ പൊളിഞ്ഞു പോയ കാര്യമാണ്. എത്ര കാലമായി നിങ്ങൾ ഈ പ്രചരണം കൊണ്ട് നടക്കുന്നു? PA Muhammad Riyas എങ്ങനെയാണ് കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ എത്തിയത്? അദ്ദേഹം എങ്ങനെയാണ് കേരളത്തിലെ മന്ത്രിയായി മാറിയത് എന്നൊക്കെ ഈ നാട്ടിലെ മനുഷ്യർക്ക് നന്നായിട്ടറിയാം. DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആയതിനു ശേഷമല്ലേ അദ്ദേഹം പിണറായിയുടെ മകളെ വിവാഹം കഴിക്കുന്നത്? എന്നിട്ടൊരു ഉളുപ്പുമില്ലാണ്ട് പിണറായി മരുമോൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരഞ്ഞു തീർക്കുകയാണ് ജീവിതം. ഇതൊന്നും അല്ല കേട്ടോ. ഇപ്പോ ഇങ്ങനെ ഡയലോഗ് അടിക്കുന്ന PV Anwar അങ്ങ് മത്സരിച്ചാ പോരെ? അത് ചെയ്യൂ. അനാവശ്യമായി ഉണ്ടാക്കി വെച്ചൊരു ഉപതെരഞ്ഞെടുപ്പല്ലേ? കേരളത്തിൽ വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സർക്കാരിന് കീഴിൽ നിലമ്പൂർ മണ്ഡലവും വലിയ മുന്നേറ്റം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നില്ലേ? എന്നിട്ട് തൻ്റെ ചില കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ള കാരണം കൊണ്ട് പാർട്ടിയെയും പിണറായിയെയും ഒക്കെ കുറെ തെറി വിളിച്ച് ഇടതുപക്ഷം വിട്ട് ഇപ്പൊ ഒരു ഗതിയും ഇല്ലാതെ നടക്കുകയാണ്. അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനിൽ നിന്നുകൊണ്ട് എന്തൊക്കെയോ പിച്ചും പേയും പറയാണ് അൻവർക്ക.
അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന റീലുകളും പ്രവർത്തനങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അറിയാം, ഇവിടെ ഇതിൽ ഏറ്റവും വിഷമിക്കുന്നത് കേരളത്തിലെ ജനങ്ങളെ പോലെ തന്നെ ആശാ വർക്കർമാരുടെ സമരം നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ. എന്താണ് ഒരു സഖാവിന് പറയാനുള്ളത്? അതൊരു വാശിപ്പുറത്ത് എന്നോട് ചോദിക്കാതെ നിങ്ങളോട് ആര് സമരം ചെയ്യാൻ ചെയ്തു എന്നാണ് ഈ സമര സഖാക്കളോട് സഹോദരിമാരോട് ചോദിച്ചത്. അപ്പൊ പിണറായിയോട് ചോദിക്കാതെ സമരം പോലും നടത്താൻ പാടില്ല എന്ന് പറഞ്ഞാൽ
നോക്കൂ, സമരത്തോട് വലിയ അസഹിഷ്ണുത കാണിക്കുന്നു പിണറായി വിജയൻ എന്നാണ് പറയുന്നത്. PV ഈച്ചരവാര്യരെ അറിയോ PV അൻവറിന്? അറിയാണ്ടിരിക്കാൻ വഴിയില്ലല്ലോ. കരുണാകരന്റെ പോലീസ് എങ്ങനെയായിരുന്നു ഈ നാടിനകത്ത് ഇടപെട്ടിട്ടുണ്ടായിരുന്നത്? അടിയന്തരാവസ്ഥ കാലത്ത് സഖാവ് പിണറായിയെ മർദ്ദിച്ചത്, അതിക്രൂരമായ മർദ്ദനങ്ങൾ, ഉരുട്ടിക്കൊലകൾ ഈ നാട് കണ്ടിട്ടില്ലേ UDF ഭരിച്ച കാലത്ത്? ഇപ്പൊ നരിവേട്ട എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, ഒന്ന് പോയി കാണണം PV Anwar. അൻവറിന് അറിയാത്തൊന്നുമല്ലല്ലോ. ആദിവാസി സമൂഹത്തിനു നേരെ, നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള അവരുടെ പോരാട്ടത്തിനു നേരെ അന്നത്തെ ഭരണകൂടം കാണിച്ച തെമ്മാടിത്തം കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട് ആ സിനിമയിൽ. മറക്കാൻ പറ്റുമോ ഈ നാട്ടിലെ മനുഷ്യർക്ക്? ഏത് രീതിയിലായിരുന്നു UDFന്റെ സർക്കാർ ആ മനുഷ്യരോട് ക്രൂരത കാണിച്ചതെന്ന്? കൂത്തുപറമ്പിൽ 5 സഖാക്കളെ കരിങ്കൊടി കാണിച്ചു എന്ന പേരിൽ വെടിവെച്ചു കൊന്നിട്ടില്ലേ UDFന്റെ ഭരണകാലത്ത്? മറക്കാൻ പറ്റൂ ഈ നാടിന്? ഇവിടെ UDF ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് പോലും സ്കൂളിൽ പാഠപുസ്തകമില്ലാത്തതിന്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ പലതരത്തിലുള്ള ഭരണപരാജയങ്ങളുടെ ഭാഗമായിട്ട് നടന്ന സമരങ്ങളോട് എങ്ങനെയായിരുന്നു അക്കാലത്തെ ഭരണകൂടം നിലപാട് സ്വീകരിച്ചത്? ഏത് രീതിയിലായിരുന്നു അവരെ മർദ്ദിച്ചത്, ആക്രമിച്ചത്? അതുപോലൊരു അനുഭവം ഇവിടെ പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ നാടിനകത്തുണ്ടായോ? തിരിച്ചറിയണ്ടേ നമ്മളിത്? എന്നിട്ടൊരു ഉളുപ്പില്ലാണ്ട് പറയാണ് പിണറായി സർക്കാരിന്റെ കാലത്ത് വലിയ അസഹിഷ്ണുത കാണിക്കുന്നു എന്ന്. ഇതൊന്നും അല്ല കേട്ടോ, ഇതിലും വലുത് വരുന്നുണ്ട്.
ഇതിലേറെ ബെറ്റർ മോഡിയല്ലേ? ഇതിലേറെ ബെറ്റർ മോഡിയല്ലേ?
എങ്ങനെ ഇരിക്കണ്? ഇത് PC ജോർജിന്റെ അപ്പുറം പോവും, ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. പിണറായിയേക്കാൾ ബെറ്റർ മോദിയല്ലേ? ഈ നാട്ടിലെ സാധാരണക്കാരായ ലീഗ് അണികളെ, കോൺഗ്രസ് അണികളെ PV Anwar ഇടതുപക്ഷം വിട്ട് പിണറായിയെ നാല് തെറി പറഞ്ഞപ്പോ PV അൻവറിനെ പൊക്കിപ്പിടിച്ച് നടന്ന ആളുകളെ ചിന്തിക്കൂ.
എന്താണ് ഇദ്ദേഹം പറയുന്നത്? പിണറായിയേക്കാൾ ബെറ്റർ മോദിയല്ലേന്ന്. നാളെ മോദിക്ക് ജയ് വിളിക്കാനും ഇയാൾക്കൊരു മടിയും ഉണ്ടാവില്ല. പോയി പോയി ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിൽ എത്തിയില്ലേ? DMKയിൽ തൂങ്ങി അവസാനം അവിടെ എത്തിയില്ലേ? ഇനി വേണമെന്ന് വെച്ചാൽ ഈ മനുഷ്യൻ BJPയിലേക്ക് പോകാനും ഒരു മടിയും കാണിക്കില്ല എന്നുള്ള. അതുകൊണ്ടാണ് ഒരു എളുപ്പമില്ലാണ്ട് പറയാൻ പറ്റുന്നത് പിണറായിയേക്കാൾ ബെറ്റർ മോദിയല്ലേ എന്ന്. ഇനി എത്രയൊക്കെ പിണറായിയോട് വിരോധം ഉണ്ടായാലും ദേഷ്യം ഉണ്ടായാലും പിണറായിയേക്കാൾ ബെറ്റർ മോദിയല്ലേ എന്ന് പറയാൻ എങ്ങനെയാണ് കഴിയുന്നത്? അതല്ലേ ചോദ്യം. ഇതാ ഞാൻ പറഞ്ഞത്, ഒരു ഗതിയുമില്ലാതെ അലയുമ്പോ പിണറായിയെ കുറെ വെല്ലുവിളിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ പിണറായിയെ തകർക്കും, ഇടതുപക്ഷത്തെ തകർക്കും എന്നൊക്കെ പറയുന്ന അൻവർ ഉളുപ്പുണ്ടെങ്കിൽ ഒരു തവണ കൂടി മത്സരിക്ക് നിലമ്പൂരിൽ, എന്നിട്ട് കാണിച്ചതാ. ഒറ്റക്ക് നിന്നിട്ട്, സ്വതന്ത്രനായി നിന്നിട്ട്, അതല്ല UDF സ്ഥാനാർത്ഥിയാക്കുമെങ്കിൽ UDFകാരുടെ കൂടെ നിന്നിട്ട്. ഇപ്പൊ BJP പറയുന്നുണ്ട് 5-6 മാസമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞങ്ങൾക്ക് സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല എന്നുള്ളത്. അത് ഏത് ഡീലിന്റെ ഭാഗമായിട്ടാണെന്നൊക്കെ നമുക്കറിയാം. കഴിഞ്ഞ പല ഉപതെരഞ്ഞെടുപ്പുകളിലും ജമാഅത്തെ ഇസ്ലാമിയുമായും SDPIയുമായും RSSുമായും ഒക്കെ ഡീലുണ്ടാക്കി തെരഞ്ഞെടുപ്പിനെ നേരിട്ടവരാരാണ് എന്ന് ഈ നാടിന് കൃത്യമായിട്ടറിയാം. അപ്പൊ അതുകൊണ്ട് അവർ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പറ്റുമെങ്കിൽ അവിടെ പോയിട്ട് ചോദിക്ക് മത്സരിക്കാൻ പറ്റുമെന്ന്, എന്നിട്ട് പറയണം. അപ്പൊ അതിന് നിൽക്കൂല. സംഗതി അറിയാം, പുള്ളിക്കന്നെ അറിയാം ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന്. എന്തായാലും കേൾക്കാം.
ഇത്രമാത്രം ജനങ്ങളെ എന്താ പറയുക, ജനകീയ സമരങ്ങളെ അടിച്ചമർത്തുന്ന, വിമർശനങ്ങളെ അടിച്ചമർത്തുന്ന, നിങ്ങളൊരു വാർത്ത കൊടുത്താൽ പോലും അത് താങ്ങാൻ കഴിയുന്നില്ലല്ലോ.
ആരാത് പറയുന്നത്? ഇത്രയും ദിവസം ഇയാളുടെ ഫേസ്ബുക്ക് പേജ് ഒന്നെടുത്ത് പരിശോധിക്കൂ. മാധ്യമ പ്രവർത്തകരുടെ ചെപ്പക്കടിക്കും, അടിച്ച് കരണം പൊട്ടിക്കും, ഇല്ലേ? ഏതു മാധ്യമ സ്ഥാപനത്തിനെതിരെയാണ് ഇയാൾക്കെതിരെ വാർത്ത കൊടുത്ത? ഏതു മാധ്യമ സ്ഥാപനത്തിനെതിരെയാണ് ഇയാൾ ഭീഷണി മുഴക്കാത്തത്, വെല്ലുവിളിക്കാത്തത്? പിണറായി അങ്ങനെയായിരുന്നു. പിണറായി ഇപ്പോഴേറ്റ് ചെയ്യുന്നുണ്ടോ? അമിതമാകുമ്പോൾ തന്റെ സ്വകാര്യതയിലേക്ക് കടന്നു വരുമ്പോ കടക്ക് പുറത്തെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. പക്ഷെ മാധ്യമങ്ങളോട് പറയേണ്ടത് പറയേണ്ട സമയത്ത് കൃത്യമായി പറയുന്ന നേതാവാണ് അദ്ദേഹം. അദ്ദേഹം എപ്പോഴെങ്കിലും ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർക്കെതിരെ അല്ലെങ്കിൽ ഏതെങ്കിലും മാധ്യമ സ്ഥാപനത്തിനെതിരെ ഭീഷണി മുഴക്കുകയോ വെല്ലുവിളിക്കുകയോ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അൻവർ വെല്ലുവിളിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ അൻവർ പറയാണ്, വാർത്ത കൊടുത്താൽ പോലും അസഹിഷ്ണുത കാണിക്കുന്ന പിണറായി എന്ന്. എന്തെല്ലാം വാർത്ത കൊടുത്തോ ഇവിടുത്തെ മാധ്യമങ്ങൾ? കൊടുത്തില്ലേ? നരേന്ദ്രമോദിക്കെതിരെ വാർത്ത കൊടുക്കുന്ന മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരായി, സംഘപരിവാറിനെതിരെ വാർത്ത കൊടുക്കുന്ന മാധ്യമ പ്രവർത്തകർക്കെതിരായി വലിയ തോതിലുള്ള വേട്ടയാടലുകൾ രാജ്യത്താകെ നടക്കുമ്പോഴും മോദിയാണ് ബെറ്റർ എന്ന് പറയുന്ന PV അൻവറെ ഈ കേരളത്തിൽ, pinarayivijayan ഭരിക്കുന്ന ഈ കേരളത്തിൽ ആ പിണറായിക്കെതിരെയും അദ്ദേഹത്തിന്റെ ഗവൺമെന്റിനെതിരെയും നിരന്തരം കള്ള വാർത്തകൾ, വ്യാജ വാർത്തകൾ കൊടുത്തിട്ട് എന്തെങ്കിലും ചെയ്തോ? ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ? ഒരു ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നോ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർക്ക്?
കിടക്കേണ്ടി വന്നിട്ടില്ലല്ലോ. മാധ്യമ പ്രവർത്തകർക്ക് എന്നാ ഞാൻ പറഞ്ഞത്, ഷാജനെ പോലുള്ള ചില ഊച്ചാളികളുടെ കാര്യമല്ല. അവർക്കൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കിടക്കേണ്ടി വരും. അല്ലാണ്ട് ഇവരെയൊന്നും ഇവർ വീഡിയോ ചെയ്യുന്നതിന് തൂക്കിക്കൊല്ലാനൊന്നും പറ്റുന്ന സാഹചര്യം ഇവിടെ ഇല്ലല്ലോ. ഞാൻ പറഞ്ഞത് ഒരു ഉളുപ്പുമില്ലാതെ അങ്ങ് പറയാണ്. ഇത്രയും കാലം പറഞ്ഞതൊക്കെ അങ്ങ് ഛർദ്ദിക്കുകയാണ്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പും കൂടെ കഴിയുന്നതോടെ ഞാൻ പറഞ്ഞ പോലെ ഇത് മിക്കവാറും അവിടെ എത്തും, അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോകളെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.